ഞാൻ എവിടെയെങ്കിലും പോണം. നിങ്ങൾ എന്നെ എന്ത് പറയാനാണ്? നിങ്ങൾ എന്റെ കൂടെ വരുന്നാ?
അങ്ങനെയൊന്നും പോണ്ട.
അങ്ങനെ പോണ്ടേ?
ആ ആ.
എന്നെ കണ്ടിട്ട് തോന്നണില്ലേ എവിടെയെങ്കിലും?
ഇത് മോനാ?
ആ, ഇത് മോൻ.
ആ.
ആ,
അവൻ ഈ മോനെയൊക്കെ ഇട്ടിട്ടാ പോണത്.
മോനെ ഇട്ടിട്ട് പോണ്.
അപ്പോ ആ.
പിന്നെ കാപ്പി കുടിച്ചാ?
കാപ്പി കുടിച്ചില്ല, കാപ്പി തരുമോ?
ആ ആ, കാപ്പി തരുമോ? നിങ്ങളല്ലേ എനിക്ക് വല്ല വാങ്ങി തര, നിങ്ങളല്ലേ എനിക്ക് വല്ല എനിക്ക് എന്തോ എനിക്ക് കുറച്ച് പ്രശ്നം, അതുകൊണ്ട് ഞാൻ വീട് വിട്ടിറങ്ങിയത്.
എവിടെ പോണ കുട്ടാ?
ചിരിച്ചു കളയാതെ. ഒരു പെങ്കൊച്ച് നിക്ക അവിടെ, ഒരു പെങ്കൊച്ച് ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് വന്നപ്പോ ചിരിച്ചു കളയണ എന്ത്?
ആ, ആ.
എന്നെ കണ്ടിട്ട് പ്രശ്നമായിട്ട് തോന്നണില്ലേ?
ഇല്ല ഇല്ല, ആ, ഇല്ല.
എന്ത്?
ആ ആ.
അതെന്ത്?
അങ്ങനെ തോന്നണില്ല.
അതിങ്ങനെ ഒരുങ്ങി നിക്കണോണ്ടാ?
ആ ആ, ഒരുങ്ങിയില്ലെങ്കിലും തോന്നുമില്ല.
ആ,
പിന്നെ അങ്ങനെയുള്ളവർ ഇങ്ങനെയല്ല നിൽക്കുന്നത്. നീ എന്നെ പറ്റിക്കണ്ട നീ.
നീ
അത് വേറെ എല്ലാവരെയും പറ്റീരി.
പറ്റിച്ചാ മതി, നിങ്ങളെ പറ്റിക്കണ്ട.
ആ.
അപ്പൊ ഞാൻ ശശിയായി.
എവിടെ പോണ? എവിടെ പോണക്കളെ?
ഇല്ലെന്ന് ഞാൻ ഉള്ള സത്യം പറഞ്ഞത്.
സത്യമായിട്ടല്ല നീ നിന്റെ കൊള്ളത്തനും കൊണ്ട്.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് നിക്കി, ഇങ്ങോട്ട് നിക്കി. എന്നെ കണ്ടിട്ട് പാവമായിട്ട് തോന്നണില്ലേ?
ഇല്ല.
ഇല്ലേ? ഭയങ്കരമായിട്ട് തോന്നണ?
ഇല്ല,
അങ്ങനെയും തോന്നണില്ല. പിന്നെ എന്തോന്നാണ് തോന്നുന്നത്?
അങ്ങനെയും തോന്നണില്ല.
ആ, ആ.
ആ ആ ആ ആ.
നിങ്ങ മുതലാളിയായിട്ട് തോന്നണ ആണോ? അങ്ങനെ തോന്നണ? ഇത് ഈ ഗെറ്റപ്പേ ഉള്ളു കേട്ടാ.
വല്ല വല്ലതൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കും, വലിയ സഹായം.
സഹായിക്കുന്ന മോളായിട്ട് തോന്നണുണ്ടോ?
ആ ആ ആ, അങ്ങനെ തോന്നണേ.
അങ്ങനെ തോന്നണുണ്ടല്ലേ? അങ്ങനെ തോന്നണ. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾ വല്ലതും എനിക്ക് വാങ്ങി തരുമെന്ന് പറഞ്ഞാണ് വന്നത്.
വാ, എനിക്ക് വാങ്ങി തരാം.
എനിക്ക് എന്ത് ചായ എന്തെങ്കിലും വാങ്ങി തരുവോ?
ചായ വാങ്ങിച്ചു തരാം, വാ വാ വാ.
ആണോ? ആണോ? ഒന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾക്ക് ചായയും പലഹാരവും ദോശയൊക്കെ ഞാൻ വാങ്ങിത്തരാം.
എന്റെ പൊന്നൊക്കെ ഒരു ചായ ഇല്ലേ വേണം, അത് ഞാൻ വാങ്ങിച്ചു തരും.
ആണോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഉമ്മയുടെ വീട്ടില്?
വീട്ടിൽ ഇപ്പൊ ഞാനും എൻ്റെ ചേട്ടത്തിയും അനിയത്തിയും.
അനിയത്തി. നിങ്ങൾ മൂന്നുപേരേ ഉള്ളൂ.
ആ, ബാക്കി മോൻ വേറെ താമസിക്കണ്, മോള് വേറെ താമസിക്കണ്.
ആ ആ ആ ആ ആ ആ എല്ലാരും
മോക്ക് രണ്ട് മക്കള്, മോന് രണ്ട് മക്കള്.
ആ ആ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
അതിൻ്റെ മോളെ കെട്ടിക്കൊടുത്ത് ഇപ്പം രണ്ട് കൊച്ചുമായി. ആ ആ.
ആ,
മോക്ക് രണ്ട് മക്കള്, ഒരാണും ഒരു പെണ്ണും.
ഒരു പെണ്ണ്. ആ ആ. അപ്പൊ ഉമ്മയെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. എന്നെ കണ്ടതിൽ സന്തോഷം.
എനിക്കും സന്തോഷം, എൻ്റെ പൊന്നു മക്കളെ കണ്ടതിൽ ഭയങ്കര സന്തോഷം.
ഞാൻ ഫ്രാങ്ക് ചെയ്യാൻ വന്നത് കേട്ടോ. എവരെ ഈ എന്താ പറയാ, സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ അടിയറ വെച്ചിട്ടുണ്ട്. എനിക്ക് ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ.
പറ്റിക്കാൻ വന്നത് ഞാൻ പറ്റിക്കപ്പെട്ടു. നിങ്ങൾ എന്നെ പറ്റിച്ചു. പറ്റിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ആന്റി പറ്റിക്കാൻ വന്നതാ, ഉമ്മയെ പറ്റിക്കണമെന്ന് വിചാരിച്ച് വന്നതാ. പക്ഷെ അതിൽ നിന്നൊക്കെ എന്ത് പറയാനാണ്, കണ്ടുപിടിച്ചു നിങ്ങൾ അല്ലേ?
കണ്ടുപിടിച്ച്.
പണി പാളി അല്ലേ? പണിയാ. അപ്പൊ ഞാൻ എന്തായാലും സങ്കടത്തോടെ അല്ല നിക്കുന്നെന്നാ ഉമ്മ പറയുന്നത് അല്ലേ?
തന്നെ മക്കളെ, ഞങ്ങളെ നിനക്ക് കണ്ടിട്ട് സങ്കടമില്ല, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം. എന്ന് വെച്ചാൽ ഒരു വീടുമില്ല കൂടുമില്ല, വേല തരാനും ആരുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നത്.
കഴിയണം.
ആ
എന്തായാലും ഉമ്മയുടെ വീട്ടിൽ ഞാൻ ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ.
ആ ആ എന്ന് വരും?
ആ ശരി. ഇപ്പൊ ഉമ്മ ഇപ്പൊ പഞ്ചായത്തിലല്ലേ പോകുന്നേ?
ആ
ആ, ഞാനും വേറൊരു ആവശ്യമായിട്ട് ഇറങ്ങിയതാണ്. വരാം ഒരു ദിവസം അങ്ങോട്ട് കേട്ടോ.
ആ ശരി, എന്ന് വരുമെന്ന് പറ.
ആ ആ ആ ശരി, വരാം വരാം. ആ ശരി എന്നാ. ആ ശരി ശരി.
ശരി പൊന്നൊക്കെ.
ആ ആ. ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല കേട്ടോ. ഒരുപാട് സ്നേഹം ഉമ്മ വാരിക്കോരി ഒറ്റ നിമിഷം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ തന്നെ കേട്ടോ. ഓക്കെ എന്നാ.